ത്രിയേക ദൈവത്തിന്റെ നാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. പൗലോസ് ഓർമ്മിപ്പിക്കുന്നുണ്ട്, ഒരു അധ്യക്ഷ സ്ഥാനം കാക്ഷിക്കുന്നെങ്കിൽ നല്ല പേരെ ആഗ്രഹിക്കുന്നു. പൗരോഹിത്യ ശുശ്രൂഷയെക്കുറിച്ചാണ് ഓർപ്പിക്കുന്നതിൽ തന്നെയും ഈ കുഞ്ഞുങ്ങൾ ദേവാലയത്തിലെ ശുശ്രൂഷയ്ക്കായിട്ട് മാലാഖമാരുടെ സ്ഥാനമാണ് കുഞ്ഞുങ്ങൾക്ക് ഇവിടെ ഉള്ളത്. പ്രത്യേകം കുഞ്ഞുങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. മാലാഖമാർക്കുള്ള സ്ഥാനമാണ് നിങ്ങൾക്ക് ഈ മദ്ബഹായിലെ ശുശ്രൂഷയിലുള്ളത്. അതിൻ്റെ ഗൗരവത്തോടുകൂടി ആ ശുശ്രൂഷയിൽ പങ്കെടുക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരണം. അഹറോനെ പോലെ ദൈവം വിളിക്കുന്നവരല്ലാതെ ആരും ആ വേലയ്ക്കായി കടന്നു വരുന്നില്ല. തീർച്ചയായിട്ടും നിങ്ങൾ ദൈവം വിളിച്ച് വേർതിരിച്ചതാണ്. അതിനുള്ള അനുകൂല സാഹചര്യങ്ങൾ കുടുംബത്തിൽ ലഭിച്ചു. നാം ഇന്ന് പെരുന്നാൾ ആഘോഷിക്കുന്ന പരിശുദ്ധ പരുമല തിരുമേനി ഒൻപതാമത്തെ വയസ്സിൽ ശെമ്മാശനായി. അറിയാമോ? ഇവിടെ വായിച്ചിട്ടുണ്ടോ? പഠിച്ചിട്ടുണ്ടോ? ഒൻപതാമത്തെ വയസ്സിൽ ശെമ്മാശനായത് കേട്ടോ. അപ്പോൾ അതിനുള്ള അനുകൂല സാഹചര്യം ഭവനം ലഭിച്ചു. അപ്പോൾ നിങ്ങളുടെ കുടുംബത്തിൽ സന്ധ്യയ്ക്കും രാവിലെയൊക്കെ പ്രാർത്ഥിക്കുകയും അതേ രീതിയിൽ തന്നെ ആ പ്രാർത്ഥനയുടെ അനുഭവമൊക്കെ എപ്പോഴും ഉണ്ടായിരിക്കണം. മദ്ബഹ പഠിപ്പിച്ച് നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടാവുമല്ലോ. തീർച്ചയായിട്ടും അത് തീക്കെടുത്ത ശുശ്രൂഷയാണ്. അതിൻ്റെ ഗൗരവത്തോടുകൂടി നാം ശുശ്രൂഷ ചെയ്യുന്നുവെങ്കിൽ അതിൻ്റെ അനുഗ്രഹം ഉണ്ടാകും. നമ്മൾ തടസ്സമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെതായ പ്രയാസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. അതുകൊണ്ട് ഈ ശുശ്രൂഷ ഏറ്റവും മനോഹരമായിട്ട് ഭംഗിയായിട്ട് ചെയ്യുവാൻ തക്കവണ്ണം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. നന്നായിട്ടുള്ള പ്രാർത്ഥന എപ്പോഴും ജീവിതത്തിൽ ഉണ്ടാകണം. ഞാൻ ഓർമ്മിച്ചതുപോലെ സന്ധ്യയ്ക്കും രാവിലെ വീട്ടിൽ പ്രാർത്ഥന ഉണ്ടാകണം. വേദപുസ്തകം വായിക്കണം. എന്നും വേദപുസ്തകം വായിക്കണം. വായിക്കുന്നുണ്ടോ? വായിക്കണം കേട്ടോ. എന്നും വേദപുസ്തകം മുഴുവൻ വായിക്കണം. മൊത്തം വേദപുസ്തകം വായിക്കണം. വേദപുസ്തകം മുഴുവൻ വായിച്ചു തീർക്കണം. അതുപോലെ പ്രാർത്ഥന കാര്യം മുടക്കരുത്. എല്ലാ ആഴ്ചയിലും മറ്റത്യാവശ്യം ഒന്നും വന്നില്ലെങ്കിൽ തലേദിവസം വൈകിട്ട് സന്ധ്യാപ്രാർത്ഥനയ്ക്ക് വരികയും പള്ളിയെല്ലാം വൃത്തിയാക്കാനായിട്ട് മുൻകൂടെ കൂടെ നിൽക്കണം. അത് ശുശ്രൂഷക്കാരൻ്റെ അല്ലെങ്കിൽ പ്രധാന ശുശ്രൂഷക്കാരൻ്റെ മറ്റുള്ളവർ മാത്രം ജോലിയല്ല, നമ്മുടെ ജോലിയാണ് മനസ്സിലാക്കണം. ദൈവത്തിന്റെ ഭവനം ഭംഗിയായിട്ട് ശുശ്രൂ സൂക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. പരിശുദ്ധ പാമ്പാടി തിരുമേനി ചെറുപ്പമായിരിക്കുമ്പോൾ അത് വായിച്ചു കേട്ടിട്ടുണ്ട്. അദ്ദേഹം ആ പള്ളിയുടെ പരിസരത്ത് പശു അതിൻ്റെ ചാണകം ഇട്ടു. പക്ഷേ തിരുമേനി പോയപ്പോൾ ആ ചാണകം വാരി കളഞ്ഞു എന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത് ആ ദേവാലയം ദേവാലയ പരിസരവും ശുചിയായിട്ട് സൂക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. തീർച്ചയായിട്ടും അതിൻ്റെയൊക്കെ അനുഗ്രഹം ലഭിക്കും. അതനുസരിച്ച് നമ്മൾ പോകാൻ ഇടയായി തീരണം. ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ശുശ്രൂഷ. ഞങ്ങളുടെ കർത്താവായ യേശു മിശിഹാ, നിന്റെ മഹിമാസനത്തിന് മുൻപാകെ വണങ്ങി നിന്റെ ദിവ്യദാനങ്ങൾക്കായി പ്രതിഷ്ഠ നിൽക്കുന്ന നിന്റെ ദാസരെ വെടുപ്പും വിശുദ്ധിയുള്ള നിന്റെ ആലയത്തിലെ ശുശ്രൂഷയ്ക്കായി സ്വീകരിച്ചു ചേർക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ഈ മക്കൾ നിന്റെ ഇഷ്ടത്തിന് പ്രീതികരമായ ശുശ്രൂഷ ചെയ്യുന്ന നിർമ്മല കുഞ്ഞുങ്ങളായി തീരുവാൻ ബലപ്പെട്ട് നിന്നിൽ ജ്ഞാനം നേടി മാലാഖമാർ ഗണങ്ങളോട് ഒരുമിച്ച് നിന്നെ ശുശ്രൂഷിക്കുമാറാകണമേ.
ആമേൻ. കുരുവി തനിക്കൊരു വീടും കുഞ്ഞുങ്ങൾക്കൊരു കൂടും.
ഹല്ലേലൂയ.
യോഹാനെ നിൻ ബലിപീഠത്തിങ്കൽ കണ്ടെത്തി നിൻ പ്രാകാരങ്ങളിൽ ഒരു നാൾ നാഥാ. ഹാലേലൂയ യോഹാനെ ലൂയ്യ ആയിരം അന്യദൈവത്തേക്കാൾ ശ്രേഷ്ഠം പാറിക്കുമോ.
ശുഭഹോല ഓവൽ റോ കാദിച്ചോ
മെന്നോലം വാദാമിൽ പോലം വൽമീ അഖിലത്തിനുമുപരിസ്ഥിതനാം ഗൂഢസ്ഥൻ സകലേശ്വരനെ വിണ്ണിൽ സേവകരനവരതം ചേലൊടു ശുശ്രൂഷിക്കുന്നു. അവനെ സ്തുതി ചെയ്താർവാല
അവനെ സ്തുതി ചെയ്താർമാരാ ജാതികൾ അവനെ വാഴ്ത്തട്ടെ. അഖിലവും അവനുടെ തിരുനാമം സതതം വാഴ്ത്തി പാടട്ടെ.
സ്തോമൻകാല
കുരിയേലായിസോ.
നാം എല്ലാവരും പ്രാർത്ഥിച്ച് കർത്താവിൽ നിന്ന് കരുണയും മനോഗുണവും യാചിക്കണം.
അനുഗ്രഹീതനായ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്ത് ഞങ്ങളെ സഹായിക്കണമേ.
സ്തുതിയും സ്തോത്രവും പ്രഭയും പുകഴ്ചയും മാഞ്ഞു പോകാത്ത നല്ല ഉന്നതിയും സദാ ഇപ്പോഴും ഇടവിടാതെ കരയേറ്റുവാൻ അടിയങ്ങൾ യോഗ്യരായി തീരണമേ. ഇല്ലായ്മ മനുഷ്യകുലത്തെ സൃഷ്ടിക്കുകയും ഭൂമിയെ നിർമ്മിച്ച് അലങ്കരിക്കുകയും വീണുപോയ മനുഷ്യജാതിയെ രക്ഷിച്ചുയർത്തുകയും ചെയ്ത കൃപാലുവായ ദൈവത്തിന് സ്തുതി. മണ്ണുകൊണ്ട് നിർമ്മിക്കപ്പെടുകയും നിന്റെ ശുശ്രൂഷയ്ക്ക് നിർമ്മലതയോടെ അടുത്തു വരുവാൻ നിന്നാൽ യോഗ്യത പ്രാപിക്കുകയും ചെയ്ത മനുഷ്യർ മൂലം ഭൂമി നിന്നെ ആരാധിക്കുന്നു. നിന്റെ ജനത്തെ വഴി നടത്തുവാൻ പിതാക്കന്മാരെയും ഗുരുക്കന്മാരെയും ശുശ്രൂഷകരെ നീ എഴുന്നേൽപ്പിക്കുന്നു. നിന്റെ ആരാധന ശുശ്രൂഷയ്ക്കായി നിന്റെ മക്കൾക്ക് നിന്റെ മക്കൾ വേർതിരിക്കപ്പെട്ട് പ്രതിഷ്ഠിക്കപ്പെടുന്ന ഈ സമയത്തും സകല പെരുന്നാളുകളിലും നേരങ്ങളിലും കാലങ്ങളിലും സമയങ്ങളിലും ഞങ്ങളുടെ ആയുഷ്കാലം മുഴുവനും സ്തുതിയും ബഹുമാനവും ആരാധനയും യോഗ്യമാകുന്നു. ബഹുമാന്യവുമോ സുതഹായ
ആമേൻ.
വലിയവനും ദാനസമർത്ഥനുമായ ദൈവമേ, പരിശുദ്ധ സഭയെ സ്ഥാപിച്ച് അവിടുന്ന് ക്രമീകരിച്ചു. ശുശ്രൂഷാസ്ഥാനികളെയും അവിടുന്ന് വിളിച്ച് നിയോഗിക്കുന്നു. ദൈവമായ കർത്താവേ, ഈ മക്കളെ അവിടുന്ന് വിശുദ്ധീകരിച്ച് നിർമ്മലമായ ശുശ്രൂഷ നിന്റെ ആലയത്തിൽ നിർവഹിക്കാനുള്ള കൃപാദാനം ഇവർക്ക് കൊടുക്കണമേ. ജ്ഞാനത്തോടും വിവേകത്തോടും ദൈവവചനങ്ങളെ വായിച്ച് ധ്യാനിപ്പാൻ ഇവർക്ക് ബുദ്ധിയും പ്രാപ്തിയും കൊടുക്കണമേ. ഭയഭക്തിയോടെ ശുശ്രൂഷ ചെയ്യുവാൻ ഇവരെ ശക്തീകരിക്കണമേ. ഇവരുടെ പാപങ്ങളെ പരിഹരിച്ച് ക്ഷമിക്കണമേ. നിന്റെ മഹത്വം കാണുവാൻ ഇവരുടെ ഉൾക്കണ്ണുകളെ തുറക്കണമേ. കർത്താവേ, ലഘുവും ഇമ്പകരവുമായ നിന്റെ ശുശ്രൂഷ എന്ന നുകം സന്തോഷത്തോടെ വഹിക്കുന്നതിനായി തിരുമുൻപാകെ തലകുനിച്ച് നിനക്കടപ്പെട്ടിരിക്കുന്നവരെ അനുഗ്രഹിക്കണമേ.
കുറ്റരഹിതമായ സുഹൃ ജീവിതത്താലും നിന്നോടുള്ള പൂർണ്ണ സ്നേഹത്താലും ഇവരെ അലങ്കരിക്കണമേ. നിന്റെ ദീർഘദർശിമാരുടെ പരിജ്ഞാനത്തിനും സ്നേഹന്മാരുടെ വിശുദ്ധിക്കും സഹദേന്മാരുടെ ധൈര്യത്തിനും ഇവരെ കൂട്ടവാസിയാക്കി തീർക്കണമേ. ഇപ്രകാരം ഇവർ സുകൃതങ്ങളാൽ നിറയുകയും നിന്റെ വിശുദ്ധന്മാർ സദൃശരായി തീരുകയും ചെയ്യണമേ. സാത്താന്റെ കെണികളിൽ നിന്ന് തെറ്റിയൊഴിഞ്ഞ് നിന്റെ പ്രകാശമാർഗത്തിൽ സഞ്ചരിച്ചുകൊണ്ട് നിനക്ക് ശുശ്രൂഷ അനുഷ്ഠിപ്പാൻ ഇവർക്കിടയാക്കണമേ. നിന്റെ കൽപ്പന ആചരിക്കുവാനും നിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട പിന്നണിയിൽ നടപ്പാനും നിനക്ക് നിന്റെ പിതാവിനും പരിശുദ്ധ റൂഹായ്ക്ക് സ്തുതി പാടുവാൻ യോഗ്യരാക്കണമേ.
ആമേൻ.
പരിഹാരവും പാപങ്ങൾക്ക് മോചനവും രണ്ട് ലോകങ്ങളിലും എന്ന് വന്നേക്ക് നാം പ്രാപിക്കുമാറാകട്ടെ.
ആമേൻ. കുറിയേ ലായിസോൻ. കുറിയേ ലായിസോൻ.
ജീവനുള്ള ദൈവത്തിന്റെ ബഹുമാനത്തിനും പ്രാഭവത്തിനും വേണ്ടി വിശ്വമഹായ ശുശ്രൂഷയ്ക്കായി പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ നാമത്തിൽ ഗീവർഗീസ് വാഴ്ത്തപ്പെട്ട് വേർതിരിക്കപ്പെട്ട ഉദ്യോഗപ്പെടുന്നു.
ബാർക്കുമോ.
ദസ്മോദാബോ ദാബറോ വദ്രോഹായ കാദിശഹായ ദലോനം വൽമീ.
ആമീൻ. ആമീൻ. ആമീൻ.
ജീവത്തോ ഇക്കോറ ഹദ്രത്ത് യുസോ കാദിസ സബിയാ സോസിയ ബൽസേന ബന്യാനോ കാദിസ്തോ ദാരോഹോ.
ആമീൻ.
ദശബോത്തോ ഇക്കോറ ഹദ്രത്ത് യുസോ കാദിസ സബിയാ ബൽസേന ബന്യാനോ കാദിസ്തോ ദാരോഹോ.
ആമീൻ.
ദശബോത്തോ ഇക്കോറ ഹദ്രത്ത് യുസോ കാദിസ്തോ സബിയാ സോസിയ ബൽസേന ബന്യാനോ ദാരോഹോ. ദശബോത്തോ ഇക്കോറ ഹദ്രത്ത് യുസോ കാദിസ്തോ സബിയാ സോസിയ ബൽസേന ബന്യാനോ കാദിസ്തോ ദാരോഹോ.
ഒന്നിലൊന്നാം ത്രിത്വത്തിൻ സ്തുതിമഹിമാവുന്നതിയതിനു തന്തിരുസഭയുടെ ശാന്തിക്കും നന്മയ്ക്കും സംഗതിയാകാം.
കുർബാന ശുശ്രൂഷയ്ക്കായി പരിശുദ്ധ റൂഹ നിങ്ങളെ വിളിക്കുന്നു.
മുന്തിരിത്തോപ്പിൽ പണിയായി കാൺമോരോ ധന്യ.